എഴുപത്തിയാറാമത്തെ വയസ്സിലും ദേ ഈ വണ്ടി വലിച്ചുകൊണ്ട് വന്ന് ഈ കച്ചവടം ചെയ്യണത് ഒരു ബാധ്യത തീർക്കാനാണ്. വിശ്വസിച്ച് കടം വാങ്ങിച്ചു കൊടുത്ത ആള് ഏഴ് ലക്ഷം രൂപ പറ്റിച്ചേച്ചു അങ്ങ് പോയി.
ഇങ്ങനെയാണ് ഇത് കട തുടങ്ങാനും ആ ലോണ് തീർക്കാൻ വേണ്ടി.
തീർക്കാൻ വേണ്ടി. ഇതിപ്പോ കഴിഞ്ഞാ ലോണിന്റെ ബാധ്യതയൊക്കെ തീർത്താ?
ഏത് ഇല്ല, തീർന്നില്ല.
തീർന്നില്ല.
ഇനി ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള കടം വരും.
എന്നാലും ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ല. ഏറെ സന്തോഷത്തോടു കൂടി ആഹാരം വിളമ്പുകയാണ്. രാവിലെ ഒരു എട്ടര മണി മുതൽ രാത്രി എട്ടര മണി വരെ ഇവിടെ വന്ന നല്ല പന്നിയിറച്ചിയും ബീഫും ഒക്കെ കിട്ടും കേട്ടോ. സിറ്റിക്കകത്ത് തന്നെ പോർക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇത്. പലർക്കും അറിയുകയും ചെയ്യാം. നമ്മൾ ഇതിനു മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സുനിതേച്ചിയാണ് ഇവിടുത്തെ മെയിൻ കുക്ക്. ഇടിയപ്പവും പോർക്ക് വരട്ടിയതും അതുപോലെ വലിയ പീസാണ്. ഇങ്ങനെ ഒരു പ്ലേറ്റിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കപ്പയും പോർക്ക് റോസ്റ്റും കൂടിയാണ് പിന്നെ കഴിച്ച് നോക്കിയത്. അതിനകത്ത് ഇച്ചിരി ഗ്രേവിയൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ വെച്ച് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേക്കും നല്ല കുറുകി വരും.